44-ാം ഭേദഗതി 1978-ലാണ് 44-ാം ഭരണഘടനാ ഭേദഗതി പാസാക്കിയത്. ആ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. മൊറാർജി ദേശായി നയിച്ച ജനതാ ഗവൺമെന്റാണ് 44-ാം ഭേദഗതി പാസാക്കിയത്. സ്വത്തവകാശം മൗലികാവകാശമല്ലാതാക്കി മാറ്റിയത് 44-ാം ഭേദഗതിയിലാണ്. ക്യാബിനറ്റ് എന്ന പദം ആർട്ടിക്കിൾ 352-ൽ കൂട്ടിച്ചേർത്തു. ലോകസഭാ കാലാവധി 5 വർഷമായി പുനഃസ്ഥാപിച്ചു. 42-ാം ഭേദഗതിയിൽ ലോകസഭാ കാലാവധി 6 വർഷമായി ഉയർത്തിയിരുന്നു. ഇതിനെ പൂർവ്വസ്ഥിതിയിലാക്കുകയാണ് 44-ാം ഭേദഗതിയിൽ ചെയ്തത്. ആർട്ടിക്കിൾ 352 പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിലൊന്നായിരുന്ന ആഭ്യന്തര കലാപം എന്നത് മാറ്റി സായുധ വിപ്ലവം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥാ കാലത്ത് ആർട്ടിക്കിൾ 20, 21 എന്നിവ റദ്ദു ചെയ്യാൻ കഴിയില്ല എന്ന് വ്യവസ്ഥ കൊണ്ടുവന്നതും 44-ാം ഭേദഗതിയിലാണ്.